അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ചെറിയൊക്കെ നടുന്നൊരു വീഡിയോ കാണിച്ചായിരുന്നു. അപ്പോൾ ആ ചെറിയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. ആ ചുള്ളിക്കമ്പ് പോലത്തെ സാധനം നട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ അതിനകത്ത് ഇലയൊക്കെ വന്ന് നല്ല സെറ്റായി. അപ്പോൾ നമ്മളതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഇഷ്ടികയൊക്കെ മേടിച്ചായിരുന്നു ഇതിൻ്റെ ചുറ്റും ഒന്ന് കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളതൊക്കെ ഒന്ന് കെട്ടിയെടുത്തു. അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം നമ്മൾ മേടിച്ച കുറേ വിത്തുകളൊക്കെ നമ്മൾ നട്ട് നമുക്കിവിടെ പൊട്ടറ്റോയും സവാളയൊക്കെ ഉണ്ടായി കിട്ടി കേട്ടോ. അതുപോലെ നമുക്ക് തക്കാളി കാര്യങ്ങൾ എല്ലാം അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഐറ്റംസൊക്കെ പറിക്കുന്നതിൻ്റെയും ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ കാണിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. നമ്മൾ ഈ ക്യാരറ്റെല്ലാം അങ്ങ് പറിച്ചെടുക്കുവാണ് കേട്ടോ. ഇവിടെ ഒച്ച് കയറിയിട്ട് നമ്മൾ നട്ടായിരുന്ന ക്യാരറ്റെല്ലാം കുറേ നശിപ്പിച്ചു. അപ്പോൾ ഇനി അവിടെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളത് അവനത് മുഴുവൻ തിന്ന് തീർക്കും. അപ്പോൾ അതിക്ക് മുമ്പ് നമുക്ക് കറിക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് സാധനം അത് മൊത്തത്തിലങ്ങ് പറിച്ചെടുക്കുക. അപ്പോൾ അധികമൊന്നുമില്ല, ഇതിപ്പോൾ അങ്ങ് പറിച്ചെടുത്തില്ലെങ്കിൽ ഇത്രയും പോലും കിട്ടത്തില്ല. അപ്പോൾ അത് കാരണം നമ്മളങ്ങ് എടുത്തു. നമുക്ക് കറിക്കോ അല്ലെങ്കിൽ നമുക്ക് സാലഡ് ഉണ്ടാക്കാനോ ജ്യൂസ് അടിക്കാനോ എന്തിനു വേണമെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങ് എടുത്തു മൊത്തത്തിൽ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ കണ്ടല്ലോ, നമ്മൾ കുറച്ച് തക്കാളി തൈ കടയിൽ നിന്ന് മേടിച്ചായിരുന്നു കേട്ടോ. ഒത്തിരിയൊന്നും മേടിച്ചില്ല. അപ്പോൾ ആ ഒരു 2-3 എണ്ണം അത് നട്ടേന്ന് നമുക്കുണ്ടായി കിട്ടിയതാണ് കണ്ടോ. നീളം ടൈപ്പ് തക്കാളിയാണ് ഇത് ഇവിടെയുണ്ട് കണ്ടോ, ഇതിനകത്ത് ഉണ്ടായി കിടക്കുന്നുണ്ടോ. നമ്മളൊരു നീളം ടൈപ്പ് തക്കാളി കണ്ടില്ലായിരുന്നു, അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇത് റൗണ്ടിലുള്ള ടൈപ്പ്. ഇത് നമ്മൾ വിത്ത് മേടിച്ച് വെച്ച് വിത്ത് പാകിയതാണ് കേട്ടോ. നമുക്കിഷ്ടം പോലെ ഉണ്ടായി കിട്ടേണ്ടത്. ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടോ, ഇവിടെ എല്ലാത്തിലും ഉണ്ട്. ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെയൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇതിനകത്തൊക്കെ ഇതിലൊക്കെ കാ പിടിച്ചിട്ടുണ്ട് ശരിക്കും. നമ്മളിതിന് ഒരു വളമൊക്കെ ഉപയോഗിക്കുന്നത് നിങ്ങളെ കാണിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ഷോർട്സിൽ കിടക്കുന്നുണ്ട് ഇതിന് ഒഴിക്കുന്ന വളം എന്നാന്നുള്ളത്. അപ്പോൾ ആ വളമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒത്തിരി സാധനം നമുക്കുണ്ടായി കിട്ടും. കണ്ടോ, തക്കാളി തന്നെ നമുക്ക് ഒത്തിരി വെറൈറ്റി കിട്ടും കേട്ടോ. കണ്ടോ, ഈ ബൾബ് പോലെ നിൽക്കുന്ന കണ്ടോ, ഇത് നമുക്ക് സാലഡിനൊക്കെ പറ്റിയ ടൈപ്പ് തക്കാളിയാണ് കേട്ടോ. ഇതിനകത്തുനിന്ന് കുറേയൊക്കെ നമ്മൾ പറിച്ചെടുത്തു.
ഈ നട്ടേക്കണത് പൊട്ടറ്റോ ആണ് കേട്ടോ. ഇതിനകത്തേക്കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ ഉണ്ടായിട്ടുണ്ട്. ഇതിനകത്തേക്കൂടെ പറിക്കാറായിട്ടില്ല. അപ്പോൾ പറിക്കുമ്പോൾ നമ്മൾ കാണിക്കാം. ഇതാ ഇതൊക്കെ കണ്ടോ. ഇതിപ്പം നമ്മൾ ഇതിനൊക്കെ ഉപയോഗിക്കുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മുടെ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളതൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒഴിക്കുന്ന സാധനങ്ങൾ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് നമ്മൾ ക്യാബേജ് നട്ടായിരുന്നതാണ്. അത് നമുക്ക് നല്ല രീതിയിൽ നോക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. ഇവിടെ ഒരു തരം ഒച്ചുണ്ട്. ആ ഒച്ച് വന്നിട്ട് ഇല മുഴുവൻ തിന്ന് തീർത്ത് കളഞ്ഞു. എന്നാലും കുറച്ചൊക്കെ നല്ല രീതിയിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. നമ്മളിവിടെ മത്തൻ നട്ടായിരുന്നതാണ് കേട്ടോ. ഒരു മൂന്നാലെണ്ണം നമ്മൾ നട്ടായിരുന്നു. അതിനകത്ത് നമുക്കൊരു രണ്ടെണ്ണം ഉണ്ടായി കിട്ടി, രണ്ട് തൈ. ബാക്കിയുള്ള തൈയെല്ലാം പോയി. അപ്പോൾ അത് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഒരു മത്തനകത്ത് പൂവിട്ട് അതിൽ കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാ ഈ കാണുന്ന എന്താവുന്നറിയാൻ പാടില്ല, ഉണ്ടായി കിട്ടുമായിരിക്കും. ഇത് കുറച്ച് സവാള നട്ടായിരുന്നതാണ് കേട്ടോ. നമുക്ക് നമ്മൾ ചട്ടിക്കകത്തൊക്കെ നടുന്നതിൽ നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഞാനത് മണ്ണിൽ കൊണ്ടുവന്ന് നട്ടത് അത്ര സുഖമായില്ല, അത് ചീഞ്ഞു പോയി. എന്ത് പറ്റിയെന്നറിയില്ല. മണ്ണിൽ നട്ട് നമുക്ക് ഉണ്ടായി കിട്ടിയില്ല. ചട്ടിയിൽ നട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടി. ഇതും നമുക്ക് പറിക്കാറാവണുള്ളൂ. കണ്ടോ, സ്ട്രോബെറി നമുക്ക് കഴിഞ്ഞ കൊല്ലം നട്ടിട്ടൊന്നും ഉണ്ടായി കിട്ടിയില്ല. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ഇതിനകത്ത് കുറേ ഉണ്ടായി കിട്ടിയത് പറിച്ചെടുത്തായിരുന്നു. ഒത്തിരി ഉണ്ടായി നമുക്ക്. കണ്ടോ കിടക്കുന്നുണ്ട്. അത് കിളി കൊത്തി ഇട്ടേക്കണേ കേട്ടോ. നമ്മളിത് പഴുത്തത് പറിച്ചെടുത്തില്ലെങ്കിലേ കണ്ടമാനം കിളി കൊത്തി കളയും. പിന്നെ നമുക്ക് ഈ പ്രാവശ്യം എല്ലാ തവണത്തെ പോലെ നട്ട് കഴിഞ്ഞിട്ട് ശരിക്കും നോക്കാൻ പറ്റിയില്ല കേട്ടോ. അത് കാരണം ഒരുപാട് നമ്മൾ നട്ട പച്ചക്കറികളൊക്കെ ഇവിടുത്തെ ഒച്ചും ബാക്കിയുള്ള പ്രാണികളെല്ലാം കൂടിയിട്ട് നശിപ്പിച്ചു. ഒച്ചിൻ്റെ ശല്യം നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഉണ്ടായി കിടക്കുന്ന തക്കാളി മുതൽ ഇത് പൊട്ടറ്റോ വരെ തുളച്ച് കളയും. കണ്ടോ, ഇത് ഒച്ച് തിന്നേക്കണതാ. ഇത് നമുക്കിവിടെ ഉണ്ടായി കിട്ടിയതല്ല കേട്ടോ. ഞാൻ അല്ലാണ്ട് തന്നെ ഫ്രിഡ്ജിലിരുന്ന് ഒരെണ്ണം എടുത്ത് വെറുതെ പുറത്തിട്ട് നോക്കിയതാണ്. അപ്പോൾ ഒച്ച് കയറി നശിപ്പിക്കണതാണ് മൊത്തം. അപ്പോൾ നല്ല രീതിയിലുള്ള ഒച്ചിൻ്റെ ആക്രമണം നമുക്ക് ഈ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഇത് നമ്മളൊരു റോസ നട്ടത് നമുക്കതിനകത്ത് പൂവുണ്ടായി കിട്ടിയതാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് പൂവുണ്ടായിട്ടുണ്ട്. കണ്ടോ, നല്ല പൊക്കം വയ്ക്കണ ടൈപ്പാണ് കേട്ടോ അത്.
ഇതിൻ്റെ തണ്ടൊക്കെ കണ്ടോ, തണ്ടിന് നല്ല കനമുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല പൊക്കം വയ്ക്കും, നമ്മുടെ ഒരാൾ പൊക്കത്തിന് മേലെ പോവും. ഇത് നമ്മളെ ചെറി വെച്ചപ്പോൾ തന്നെ മേടിച്ച് വെച്ചൊരു ആപ്പിളിൻ്റെ തൈയാണ് കേട്ടോ. ആപ്പിളൊന്നും ഉണ്ടാവാറായിട്ടില്ല, എന്നാലും നമ്മൾ വെച്ചിട്ടുണ്ട്, അടുത്ത കൊല്ലം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നമ്മുടെ കുറച്ച് ബീട്രൂട്ടിൻ്റെ വിത്ത് ഇവിടെ ഇരുന്ന് വെറുതെ ഇങ്ങോട്ട് പാവിയിട്ടാണ് കേട്ടോ. പക്ഷെ അത് അതിൻ്റെ ഇലയൊക്കെ കണ്ടോ, ഇലയൊക്കെ ഈ പുഴുക്കൾ വന്ന് നിന്ന് നല്ല രീതിയിൽ നശിപ്പിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രാവശ്യം കഴിഞ്ഞ കൊല്ലത്തെ പോലെ നമുക്ക് നോക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. അപ്പോൾ ഇതുങ്ങൾ നല്ല രീതിയിൽ വന്ന് ആക്രമിച്ചത് കളഞ്ഞു. പിന്നെ ഇത് നമ്മുടെ ചെറുള്ളിയാണ്. ചെറുള്ളി നമ്മുടെ ഇവിടെ ഫ്രിഡ്ജിലിരുന്ന് മുളച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ നട്ടതാണ്. ഇതെല്ലാം ഇത് പിടിച്ചിട്ടുണ്ട്, പൂക്കെട്ട് നിൽക്കുക. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോയും തക്കാളിയൊക്കെ നമുക്ക് പറിക്കാറാവണം. അപ്പോൾ അത് പറിക്കണ സമയത്ത് നമ്മൾ വീഡിയോ ഇടും. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.